അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിക്കും. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി ഉപഹാര സമർപ്പണം നടത്തും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. 2018-2019 വാർഷികാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ ഒൻപത് മുറികളുള്ള ബഹുനില കെട്ടിടമാണ് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഈ വരുന്ന 14-ാം തീയതി നടക്കാൻ പോകുന്നത്. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ മുമ്പുണ്ടായിരുന്നതും ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ളതുമായ ഹൈസ്കൂൾ കെട്ടിടത്തിന് പുതിയ കെട്ടിടം പണിതതിന്റെ ഉദ്ഘാടനം ഈ വരുന്ന 14-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ കെ കെ രാമചന്ദ്രൻ അവർ നിർവഹിക്കുന്നു.
കാരണം കോവിഡ് മഹാമാരി വന്നതുമൂലം കെട്ടിടം പണി അല്പം വൈകിയതുകൊണ്ട് ആണ് ഈ പണി പൂർത്തിയാക്കാൻ നമ്മൾ ഈ 2024 ആകാൻ കാരണമായത്. അപ്പോൾ നമ്മുടെ സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു കെട്ടിടം പണിയുന്നതിന് നമ്മുടെ എംഎൽഎയുടെ
ആമ്പല്ലൂർ ഹയർ സെക്കൻഡറി, അളഗപ്പനഗർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു നല്ലൊരു കെട്ടിടം എന്നുള്ളത്. ആ കെട്ടിടം നമുക്കിപ്പോൾ പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം 14-ാം തീയതി നടക്കുകയാണ്. ഈ സ്കൂളിൽ നല്ല സയൻസ് ലാബ്, അതുപോലെ കമ്പ്യൂട്ടർ ലാബ്, എല്ലാ സൗകര്യങ്ങളും കൂടിയ
ഒരു ബൃഹത്തായ ഹൃദയഭൂമിയാണ്. ആ സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടികൾ തന്നെ ഇന്ന് വലിയ വലിയ പ്രഗത്ഭന്മാരായിട്ടുണ്ട്. ആ കെട്ടിടത്തിന് തന്നെ പഴയ കെട്ടിടം നമ്മൾ പൊളിച്ച് കളഞ്ഞ് പുതിയൊരു കെട്ടിടം ബഹുമാനപ്പെട്ട എംഎൽഎ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അടക്കം നമുക്ക് തന്ന് പുതിയൊരു കെട്ടിടം നമുക്ക് പണിയാനായിട്ട് സാധിച്ചു.
വാർത്താ സമ്മേളനത്തിൽ അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, പ്രധാനാധ്യാപിക സിനി എം കുര്യാക്കോസ്, പഞ്ചായത്ത് അംഗം ദിനിൽ പാലപ്പറമ്പിൽ, PTA president N S Shalini എന്നിവർ പങ്കെടുത്തു.